കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ നിയമപോരാട്ടം നടത്തിയ മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകനെ സർക്കാർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കോഴിക്കോട് സർക്കാർ പോളിടെക്നിക്കിലെ ക്ലർക്ക് രജീഷിനെയാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സസ്പെൻഡ് ചെയ്തത്. തീവ്ര ഇടതുപക്ഷ നിലപാട് സ്വീകരിക്കുന്നുവെന്നും യു എ പി എ ചുമത്താവുന്ന കുറ്റങ്ങളിൽ ഏർപ്പെട്ടുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ. അതേസമയം മാവോയിസ്റ്റുകളുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതിന് വേണ്ടി നിയമപരമായ പ്രവർത്തനമാണ് തങ്ങൾ നടത്തിയതെന്നും സസ്പെൻഷനെതിരെ കോടതിയെ സമീപിക്കുമെന്നും രജീഷ് പറഞ്ഞു.
കോഴിക്കോട് വെസ്റ്റ് ഹിൽ സർക്കാർ പോളിടെക്നിക്കിൽ ക്ലർക്കായ രജീഷ് കഴിഞ്ഞ പത്തു വർഷമായി ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. നിലമ്പൂരിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതിനു വേണ്ടി ബന്ധുക്കൾക്ക് രജീഷും സംഘടനയും നിയമസഹായം ചെയ്തു കൊടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ രജീഷിനെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിട്ടത്. തീവ്ര ഇടതു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുവെന്നും യു എ പി എ ചുമത്താവുന്ന കുറ്റങ്ങൾ ചെയ്തുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷനെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് അറസ്റ്റിലായ പോരാട്ടം നേതാവ് മുണ്ടൂർ രാവുണ്ണിക്ക് രജീഷ് താമസ സൗകര്യം ചെയ്തു കൊടുത്തിരുന്നുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഉമാ ബെഹ്റ സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം തീവ്ര ഇടതു സംഘടനകളുമായി തനിക്ക് ബന്ധമില്ലെന്നും കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളുടെ ബന്ധുക്കൾക്ക് നിയമസഹായം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും രജീഷ് പറഞ്ഞു.
നിലവിലെ നിയമങ്ങൾ പ്രകാരം ഒരു വ്യക്തിക്ക് അർഹമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഏതെങ്കിലും അർത്ഥത്തിൽ തീവ്ര രാഷ്ട്രീയ പ്രവർത്തനമാണ് നമ്മൾ കരുതുന്നില്ല. ഇത് നിലവിൽ കഴിഞ്ഞ കുറേ വർഷക്കാലമായിട്ട് കേരളത്തിനകത്ത് മനുഷ്യാവകാശ രംഗത്തെ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെയും ചെയ്തു വന്ന ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളിലൊന്നാണിത്.
സസ്പെൻഷൻ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് രജീഷ് അറിയിച്ചു. മാവോയിസ്റ്റുകളുടെ ബന്ധുക്കൾക്ക് നിയമസഹായം നൽകിയ സംഘടനാ പ്രവർത്തകരുടെ വീടുകളിൽ പോലീസ് നിരന്തരം എത്തുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. മാവോയിസ്റ്റുകളുടെ മൃതദേഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നവരെ ഭീഷണിപ്പെടുത്താനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമായാണ് സസ്പെൻഷൻ നടപടിയെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിച്ചു. News eighteen Kozhikode.